കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ കലാസാംസ്കാരിക വിഭാഗമായ സംസ്കാര സാഹിതി കാസർഗോഡ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന സാഹിതീയം 2025 കലാസാംസ്കാരിക സന്ധ്യ ഓഗസ്റ്റ് 23-ന് നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ കലാസാംസ്കാരിക വിഭാഗമായ സംസ്കാര സാഹിതി കാസർഗോഡ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന സാഹിതീയം 2025 കലാസാംസ്കാരിക സന്ധ്യ ഓഗസ്റ്റ് 23-ന് ഉച്ചയ്ക്ക് 3 മണിക്ക് കാഞ്ഞങ്ങാട് നഗരസഭ ടൗൺ ഹാളിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാന ചെയർമാൻ സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. കണ്ണൂർ യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലർ ഡോക്ടർ ഖാദർ മാങ്ങാട് തയ്യാറാക്കിയ മാധവിക്കുട്ടി സ്നേഹത്തിന്റെ അവസ്ഥാന്തരങ്ങൾ എന്ന പുസ്തകം രാജ്യാന്തര പ്രശസ്തിയായ എഴുത്തുകാരി സുധാ മേനോൻ എഴുത്തുകാരനും മുൻ പിഎസ്സി അംഗവുമായ ഡോക്ടർ അജയ് കുമാർ കോടോത്തിന് നൽകി പ്രകാശനം നിർവഹിക്കും. ഡോക്ടർ മഞ്ജുള പുസ്തക പരിചയവും നാലപ്പാടം പത്മനാഭൻ മുഖപരിചയവും നടത്തും. സംസ്കാര സാഹിതി ജില്ലാ ചെയർമാൻ ബഷീർ ആറങ്ങാടി അധ്യക്ഷത വഹിക്കും. ഡിസിസി പ്രസിഡന്റ് പി.കെ. ഫൈസൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. പ്രമുഖ ഇംഗ്ലീഷ് കവയിത്രി ഡോക്ടർ റുഖയ്യ, സിനിമാ താരം രവീന്ദ്രൻ, ഡോക്ടർ സി ബാലൻ, അഡ്വക്കേറ്റ് ടി.കെ. സുധാകരൻ, സംസ്കാര സാഹിതി സംസ്ഥാന വർക്കിംഗ് ചെയർമാൻ എൻ.വി. പ്രദീപ് കുമാർ, സംസ്ഥാന വൈസ് ചെയർമാൻ എം പ്രദീപ് കുമാർ, മാധ്യമപ്രവർത്തകൻ രവീന്ദ്രൻ രാവണേശ്വരം, സി.പി. ശുഭ, സംസ്കാര സാഹിതിയുടെ മറ്റ് സംസ്ഥാന ഭാരവാഹികൾ തുടങ്ങി സാംസ്കാരിക രാഷ്ട്രീയ മേഖലകളിലെ നിരവധി പേർ ചടങ്ങിൽ സംബന്ധിക്കും.
ഒരു കലാ സാംസ്കാരിക സന്ധ്യ 23 ശനിയാഴ്ച ഉച്ചക്ക് മുതൽ ഹൊസ്ദുർഗിലെ നഗരസഭ ടൗൺ ഹാളിൽ വെച്ച് നടക്കുകയാണ്. ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് സംഘടനയുടെ സംസ്ഥാന ചെയർമാൻ സി.ആർ. മഹേഷ് എംഎൽഎ ആണ്. പരിപാടിയോടനുബന്ധിച്ച് നമ്മുടെ മുൻ വൈസ് ചാൻസലർ ഡോക്ടർ ഖാദർ മാങ്ങാട് തയ്യാറാക്കിയ മാധവിക്കുട്ടി സ്നേഹത്തിന്റെ അവസ്ഥാന്തരങ്ങൾ എന്ന പുസ്തകം രാജ്യാന്തര പ്രശസ്തിയായ എഴുത്തുകാരി സുധാ മേനോൻ എഴുത്തുകാരനും മുൻ പിഎസ്സി അംഗവുമായ ഡോക്ടർ അജയകുമാർ കോടോത്തിന് നൽകി പ്രകാശനം ചെയ്യും. ആ സമ്മേളനത്തിൽ വെച്ചിട്ട് ഡോക്ടർ മഞ്ജുളയാണ് പുസ്തക പരിചയം നടത്തുക. ഈ പുസ്തകത്തിന്റെ പ്രസാധകൻ നാലപ്പാട് പത്മനാഭനാണ്. അദ്ദേഹം മുഖപരിചയം നടത്തും.
കാഞ്ഞങ്ങാട്ട് നടന്ന വാർത്താ സമ്മേളനത്തിൽ ജില്ലാ ചെയർമാൻ ബഷീർ ആറങ്ങാടി, കൺവീനർ ദിനേശൻ മൂലക്കണ്ടം, ട്രഷറർ ഡോക്ടർ വിവേക് സുധാകരൻ, സംസ്ഥാന വൈസ് ചെയർമാൻ എം പ്രദീപ് കുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗം ഗംഗാധരൻ കുട്ടമത്ത്, ജില്ലാ ഭാരവാഹി ടോംസൺ, കാഞ്ഞങ്ങാട് മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു കൃഷ്ണ എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.